Bigg Boss Malayalam season സെവനിൽ വിജയിയായി ഇപ്പോഴേ പ്രേക്ഷകർ കണ്ടിരിക്കുന്ന രണ്ട് പേരാണ്. ഒന്ന് അനീഷും മറ്റൊന്ന് അനുമോളും. ഈ രണ്ടുപേരിൽ ആരെങ്കിലും ഒരാളായിരിക്കും ഈ ഒരു സീസണിൽ വിന്നറാവുക എന്ന് നേരത്തെ തന്നെ പലരും വിചാരിച്ചു വച്ചിരിക്കുകയാണ്. അതേസമയം ഇന്ന് ബിഗ് ബോസിൽ വലിയൊരു സംഭവം തന്നെ ഉണ്ടായി. ഈ ഒരു തൊണ്ണൂറ് ദിവസം ബിഗ് ബോസിൽ നല്ല സൗഹൃദത്തിൽ കഴിഞ്ഞിരുന്ന ആദില, നൂറ, anumol തമ്മിൽ വലിയൊരു വാക്കുതർക്കം തന്നെ നടന്നിരിക്കുകയാണ്. പ്രത്യേകിച്ചും കിച്ചൺ ടീമിലുണ്ടായ anumol ആഹാരം വിളമ്പുന്ന കാര്യത്തിൽ പിശുക്ക് കാണിച്ചു, അല്ലെങ്കിൽ ആഹാരം കൊടുക്കാൻ മടിച്ചു എന്നൊക്കെയുള്ള കാരണങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് ഇപ്പോൾ ആദിലയും നൂറയും അനുമോൾക്കെതിരെ രംഗത്ത് വരുന്നത്. മാത്രമല്ല, ചെയ്യാൻ പറയുന്ന ജോലികളൊന്നും ചെയ്യുന്നുമില്ല. anumol ചെയ്യുന്ന തെറ്റ് ചൂണ്ടിക്കാണിച്ചാൽ അനുമോൾക്ക് ഇഷ്ടപ്പെടാതാവുകയും പിന്നീട് കിച്ചൺ ഡ്യൂട്ടി പോലും വേണ്ടെന്ന് വെച്ച് പോവുകയാണ് അനുമോളുടെ സ്ഥിരം പതിവ്. ഇതിനെ ചൂണ്ടിക്കാണിച്ചാണ് ആദിലയും നൂറയും ഷാനവാസും ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. എന്നാൽ ഇത്രയും ദിവസം അനുമോൾക്കെതിരെ സംസാരിച്ചവരോ അല്ലെങ്കിൽ അനുമോളുടെതിരെ ശത്രുക്കൾ ഉണ്ടായവരോ എല്ലാം ഈ ബിഗ് ബോസ് വീട്ടിൽ നിന്നും പുറത്തായിട്ടുണ്ട്. പ്രത്യേകിച്ചും രണ ഫാത്തിമ, ജിസേൽ, ആര്യൻ എന്നിവരൊക്കെ അനുമോൾക്കെതിരെ സംസാരിച്ചവരാണ്. അതുകൊണ്ട് ആദില ഈ ബിഗ് ബോസിൽ നിന്നും താമസിയാതെ തന്നെ പടിയിറങ്ങുന്നതായിരിക്കും. എന്താണ് ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായമെന്ന് താഴെ മറക്കാതെ കമന്റ് ചെയ്യൂ.